Vandiperiyar Government Polytechnic College Computer Application and Business Management ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഷെയർ മാർക്കറ്റ് ആൻഡ് ലൈവ് ട്രെയിഡിംഗ് എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാറും മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികളെയും ഒപ്പം നേതൃത്വം നൽകിയ അധ്യാപകരെയും ആദരിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അവസാന ഘട്ടം എന്ന നിലയിലാണ് കോളേജിലെ Department of Computer Application and Business മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ ഷെയർ മാർക്കറ്റിംഗ് ആൻഡ് ലൈവ് ട്രേഡിംഗ് എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏകദിന സെമിനാർ സംഘടിപ്പിച്ചത്. ഇതൊരു പാഠ്യവിഷയം മാത്രമല്ലാതെ ട്രേഡിംഗിലൂടെ സ്വയം തൊഴിൽ എങ്ങനെ കണ്ടെത്താം എന്നതിലുള്ള പരിശീലനം കൂടിയാണ് നടത്തിയത്. ഇതിന്റെ ഭാഗമായി നടന്ന യോഗത്തിൽ C A B M department H O D Anupama B L അധ്യക്ഷയായിരുന്നു. College principal in charge Anju B seminar ഉദ്ഘാടനം ചെയ്തു. Association coordinator Heba Fathima Ibrahim, department H O ഡിമാരായ Johnson Antony, Shyamkumar K S, Tom Thomas എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. ഇതോടൊപ്പം കഴിഞ്ഞ അധ്യയന വർഷത്തിൽ മികച്ച പ്രകടനം ഡിപ്പാർട്ട്മെന്റിൽ കാഴ്ചവെച്ച മുപ്പത്തി അഞ്ചോളം കുട്ടികളെ മെഡൽ നൽകി ആദരിച്ചു. ഇതുകൂടാതെ ക്ലാസ് ടോപ്പറായിട്ടുള്ള കുട്ടികൾക്ക് മൊമന്റോയും നൽകി.
രമ്യ ഷാജു.
കൂടാതെ കുട്ടികളെ മികച്ച വിജയത്തിൽ എത്തിക്കാൻ സഹായിച്ച അധ്യാപകരായ ലിസാമോൾ സാബു, സുമേഷ് എന്നിവരെ ആദരിക്കുകയും ചെയ്തു. തുടർന്നാണ് പത്തനംതിട്ട മുസ്ലിയാർ group of institution professor Naveen Koshy നയിച്ച സെമിനാർ നടത്തിയത്.
ക്യാപിറ്റൽ മാർക്കറ്റ്സ് ലൈവായിട്ട് നമുക്ക് കാണണം, എന്താണെന്ന് മനസ്സിലാക്കണം. ആ, ടോം സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത് എക്സാമിന് മാത്രം ഉപകരിക്കുന്ന ഒരു കാര്യമാണെന്ന് കരുതരുത്. ജീവിതകാലം മൊത്തം നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു വിദ്യയായിട്ട് തന്നെ ഇതിനെ എടുക്കുക. ഓക്കെ, ഇന്ന് ഇന്ന് നിങ്ങൾ ഇവിടുന്ന് നേടിക്കൊണ്ട് പോകുന്ന അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാം, സ്വയമേ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. ജീവിതത്തിൽ ആ, എന്തായാലും പണം സമ്പാദിക്കുകയും പണം കൊണ്ട് ജീവിക്കുകയൊക്കെ വേണ്ടവരാണ്. ജീവിതത്തിൽ ആരോഗ്യം വേണം, ജീവിക്കണമെങ്കിൽ പണം വേണം. അത് യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പം അതിന് ഉതകുന്നതായ ചില ടിപ്സും ചില അറിവുകളുമാണ് ഈ രണ്ട് മണിക്കൂർ സമയം കൊണ്ട് നമ്മൾ
മികച്ച പാഠ്യവിഷയത്തിൽ അടങ്ങിയിട്ടുള്ള ഈ കോഴ്സ് പഞ്ചായത്തിൽ പ്രൊജക്ട് അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ള നിരവധി മേഖലകളിൽ കുട്ടികൾക്ക് ജോലി വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. കാലഘട്ടത്തിന് അനുസ്മൃതമായി ആധുനിക സാങ്കേതിക വിദ്യ വികസനത്തിനോടൊപ്പം വിദ്യാർത്ഥികൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും മറ്റ് പുതിയ തൊഴിൽ മേഖലകളിൽ തൊഴിൽ നേടുന്നതിന് ഉപകാരപ്രദമായി മാറുകയും ചെയ്യുകയാണ് ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ നടന്നുവരുന്ന Computer Application and Business Management എന്ന കോഴ്സ്. News bureau, Vandiperiyar.